ഒരു ടിപ്പാ പറയുന്നത്. ഭർത്താക്കന്മാരെ നമുക്ക് നിങ്ങളുടെ കൂടെ നിങ്ങൾ പറയുന്നത് അനുസരിച്ച് ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതൊരു ഭയങ്കര ടെക്നിക്ക് പഠിച്ചു തരാൻ പോവാണ്. പണ്ട് മുതലേ നമ്മുടെ പഴയ അമ്മൂമ്മമാർ പറഞ്ഞു തരുന്നൊരു ടെക്നിക്കാണത്. എന്ത് ചെയ്യണം? ഭർത്താവിനെ നമ്മൾ വരച്ച വര നിർത്താൻ പറ്റാനുള്ള ഈസി ടെക്നിക്കാണ് ഉള്ളിത്തീയൽ. നല്ല കൊച്ചുള്ളിയും അത് മുരിങ്ങക്കോലും ഒക്കെ ഇട്ടിട്ട് തീയൽ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, കുറേ ദിവസം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? നമ്മുടെ വരച്ച വര നിർത്തും. കൈവശം കൊടുക്കുക എന്നൊക്കെ പറയുന്നതിന് തുല്യമായിട്ടുള്ള സമ്പ്രദായമാണ്. ഏതെങ്കിലും നിങ്ങളുടെ ഭർത്താക്കന്മാര് വഴക്കാളികളൊക്കെ ആകുവാണെങ്കിൽ നിങ്ങൾ ഈ ടെക്നിക്ക് പ്രയോഗിച്ചാൽ മതി. ഇതേ ടെക്നിക്ക് പ്രയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ കസ്റ്റമേഴ്സിനെ വശത്താക്കാം. എന്താണ്? സ്പെസിഫിക് ആയിട്ടുള്ള ചില പ്രൊഡക്റ്റുകൾ ചില കസ്റ്റമേഴ്സിന് ഇഷ്ടമാണ്. ആ പ്രൊഡക്റ്റുകളുടെ ശേഖരം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ കസ്റ്റമേഴ്സ് നമ്മളിലേക്ക് എത്തും. സ്ഥിരമായിട്ട് ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്ന ഭാര്യയെ തേടി എന്ത് ചെയ്യും? എല്ലാ ദിവസവും എല്ലാ തിരക്കും മാറ്റി വെച്ച് ഭർത്താവ് ഓടിയെത്തും ഭാര്യയുടെ അടുത്തേക്ക്. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? കസ്റ്റമേഴ്സിന് വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സുകളും സർവീസുകളും നമ്മുടെ അടുത്ത് ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? വേറെ എങ്ങും പോത്തില്ല, നമ്മളെ തേടിയെത്തും. എന്ത് ചെയ്യണം? Make customer as a slave. കസ്റ്റമറിനെ എന്താക്കി മാറ്റുക? നമ്മുടെ അടിമയാക്കി മാറ്റുക. ഭർത്താവിനെ എന്താക്കി മാറ്റരുത്? അടിമയാക്കി മാറ്റരുത് ഒരിക്കലും. ഭർത്താവിനെ എന്താക്കി മാറ്റണം? രാജാവാക്കി മാറ്റണം. എന്നിട്ട് എന്ത് ചെയ്യണം? രാജ്ഞിയെ പോലെ ജീവിക്കണം. ഭർത്താവിനെ അടിമയാക്കി മാറ്റിയാൽ എന്ത് സംഭവിക്കും? അടിമയുടെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് രാജാവിന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്ന അല്ലേ? അതുപോലെ കസ്റ്റമറിനെ എന്ത് ചെയ്യണം? നമ്മുടെ കസ്റ്റമറെ കിങ്. പക്ഷെ എന്ത് ചെയ്യണം? ചില പ്രൊഡക്റ്റുകൾ കൊടുത്ത് അവനെ നമ്മുടെ അടിമയാക്കി നമ്മുടെ പരിധി നിർത്തണം. Okay, thank you, all the best.